2024 ഏപ്രിൽ മുതൽ കൂടുതൽ ഭാഗ്യം വരുന്ന നക്ഷത്രങ്ങൾ. നമ്മൾ ഓരോരുത്തരും ഭാഗ്യം കാംക്ഷിക്കുന്നവരാണ്. സമ്പത്ത്, സൗഭാഗ്യം, വിവാഹം, ദാമ്പത്യം, ജോലി, വിദേശവാസം, വീട്, വാഹനം ഇങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾ നീളുന്നു. ഭാഗ്യം ലഭിച്ചവർക്ക് ഇതൊക്കെ അനായാസേന നേടിയെടുക്കാനാവുന്നു. അങ്ങനെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാനും മറക്കരുത്. അമ്മേ ശരണം, ദേവി ശരണം എന്ന് കമന്റ് ബോക്സിൽ എഴുതിയ ശേഷം നിങ്ങളുടെയും നിങ്ങളുടെ ഫാമിലിയുടെയും പേരും നാളും എഴുതുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ആ 4 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം, മകം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ. നിങ്ങളുടെ നക്ഷത്രം ഇതിൽ ഏതെങ്കിലുമൊന്നാണെങ്കിലോ ഇനിയഥവാ ഫാമിലിയിൽ ഈ നക്ഷത്രങ്ങൾ ഉണ്ടെങ്കിലോ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അമ്മ മഹാമായയെ തൊഴുതു വണങ്ങിക്കൊണ്ട് ഏവർക്കും സർവൈശ്വര്യങ്ങൾ പ്രാപ്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.